ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ പരിചിതമായിട്ടുള്ള ദമ്പതിമാരാണ് മൃദുല വിജയും യുവ കൃഷ്ണയും. സീരിയലുകളിലൂടെ മാത്രമല്ല, ഇപ്പോൾ യൂട്യൂബിലൂടെയും ഇവരെ പ്രേക്ഷകർ സ്ഥിരം കാണാറുണ്ട്. തങ്ങളുടെ കുടുംബവിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും പങ്കുവച്ച് മൃദുലയും യുവയും യൂട്യൂബിൽ സ്ഥിരം എത്തും. അതിലൂടെ അവരുടെ മകൾ ധ്വനി ബേബിയും പ്രേക്ഷകർക്ക് ഏറെ പരിചിതയാണ്. പുതിയ വീട്ടിലേക്ക് മാറിയതാണ് ഇപ്പോൾ മൃദുലയുടെയും യുവയുടെയും പുതിയ വിശേഷം. ദിവസങ്ങൾക്ക് മുമ്പാണ് യുവ കൃഷ്ണയും മൃദുലയും മകൾ ധ്വനി ബേബിക്കൊപ്പം പുതിയ വീട്ടിലേക്ക് മാറി താമസിച്ചത്. പാലുകാച്ചലിന്റെ വിശേഷങ്ങളെല്ലാം അന്ന് പങ്കുവെക്കുകയും ചെയ്തതാണ്. പുതിയ വീട്ടിൽ കുറച്ചു ദിവസം താമസിച്ചതിന്റെ വിശേഷങ്ങളാണ് താരദമ്പതികൾ പങ്കുവച്ചിരുന്നത്. വിവാഹത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരുമായി തനിച്ച് താമസിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ കൈമനത്തൊരു വീട് ലീസിനെടുത്ത് താമസിച്ചിരുന്നെങ്കിലും അത് കുറച്ച് ദിവസങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് ഇത്രയും കാലം മൃദുലയുടെ വീട്ടിലായിരുന്നു. അവിടെ അച്ഛനും അമ്മയ്ക്കും ഒപ്പമായിരുന്നു താമസിച്ചത്. ഇപ്പോഴാണ് ശരിക്കും ഞങ്ങളുടെ ഫാമിലി ലൈഫ് ആസ്വദിക്കുന്നതെന്ന് മൃദുലയും യുവയും പറഞ്ഞു. അവിടെ ആയിരുന്നപ്പോൾ എല്ലാത്തിനും സഹായത്തിന് അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് മാറിയതിന് ശേഷം എല്ലാം സ്വയം നോക്കേണ്ട അവസ്ഥ വന്നു. കുഞ്ഞിനെ നോക്കുന്നതും വീട്ടുജോലികൾ ചെയ്യുന്നതും എല്ലാം ഒരുമിച്ച് തന്നെയാണ്. നാല് ദിവസം കൊണ്ട് ഞാൻ പണിയെടുത്ത് മെലിഞ്ഞു എന്നാണ് മൃദുല പറയുന്നത്. കുഞ്ഞിന് എന്തൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത്, അവളുടെ റുട്ടീൻ എന്തൊക്കെയാണെന്നതായിരുന്നു വീഡിയോയിൽ കാണിച്ചത്. ലിയോ മൗണ്ട് എന്നാണ് വീടിന് പേരിട്ടിരിക്കുന്നത്. മകൾ ധ്വനിക്ക് വേണ്ടിയാണ് ഈ കുഞ്ഞു വീട് വാങ്ങിയതെന്ന് നേരത്തെ പങ്കുവച്ച വീഡിയോയിൽ മൃദുലയും യുവയും വ്യക്തമാക്കിയതാണ്. സത്യത്തിൽ നിങ്ങൾക്ക് എത്ര വീടുണ്ട്, പാലുകാച്ചിന്റെ വീഡിയോ ഇത് രണ്ടാമത്തെ തവണയാണല്ലോ എന്നൊക്കെ പലരും ചോദിച്ചതാണ്. അന്ന് പാല് കാച്ചിയത് ലീസിനെടുത്ത വീട്ടിലാണ്. സത്യത്തിൽ മൂന്ന് വീടാണ് ഉള്ളത്. ഒന്ന് തിരുവനന്തപുരത്തുള്ള മൃദുലയുടെ വീട്, പിന്നെ പാലക്കാടുള്ള യുവയുടെ വീട്, ഇപ്പോൾ ധ്വനി ബേബിക്ക് വേണ്ടി വാങ്ങിയ ഞങ്ങളുടെ വീട്. അങ്ങനെ മൂന്ന് വീടാണ് ഉള്ളതെന്നാണ് താരങ്ങൾ പറയുന്നത്. ടെലിവിഷൻ രംഗത്ത് തങ്ങളുടേതായ ഒരു സ്ഥാനം നേടിയെടുത്ത വ്യക്തികളാണ് മൃദുല വിജയും യുവ കൃഷ്ണയും. മൃദുല ഇപ്പോൾ ഒരു പുതിയ പരമ്പരയിൽ അഭിനയിക്കുന്നുണ്ട്. യുവ കൃഷ്ണ അഭിനയിക്കുന്നത് സുന്ദരി എന്ന സീരിയലിലെ കാർത്തിക് എന്ന കഥാപാത്രത്തെയായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലെ നായക കഥാപാത്രത്തിലൂടെയാണ് താരം സീരിയൽ രംഗത്തേക്ക് കടന്നു വരുന്നത്. മൃദുല വിജയ് നിരവധി സീരിയലുകളിലും സിനിമകളിലും തിളങ്ങി നിന്നിരുന്ന താരം തന്നെയാണ്. തങ്ങളുടെ ജീവിതത്തിലെ ഈ സന്തോഷ നിമിഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചപ്പോൾ നിരവധി പേരാണ് ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയാസിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ് ഇവരുടെ ഫോട്ടോസ് എല്ലാം തന്നെ. അതുപോലെ തന്നെ നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിക്കുന്നത്.